രണ്ടായിരത്തി ഇരുപതിൽ CHINA യും INDIA യും തമ്മിലുള്ള അതിർത്തി സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് ഒരു ലൈറ്റ് ടാങ്കിന്റെ ആവശ്യകത ഉണ്ടായിരുന്നു. ചൈനീസ് ആർമി എൽ എ സിയിൽ അവരുടെ ഭാരം കുറഞ്ഞ ടൈപ്പ് ഫിഫ്റ്റീൻ ടാങ്കുകൾ വിന്യസിച്ചിട്ടുണ്ട്. പ്രതികരണമായി ഇന്ത്യൻ ആർമി ഹെവി വെയ്റ്റ് ടാങ്കുകളായ ടി നയൻറ്റീനും ടി സെവൻറ്റി ടുവും വിന്യസിച്ചു. ഇന്ത്യൻ ടാങ്കുകൾക്ക് മികച്ച സംരക്ഷണം ലഭിക്കുമ്പോൾ തന്നെ ചൈനീസ് ടൈപ്പ് ഫിഫ്റ്റീൻ ടാങ്കുകൾക്ക് അവയുടെ ഭാരം കുറവായതിനാൽ പർവ്വത പ്രദേശങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ടൈപ്പ് ഫിഫ്റ്റീൻ ടാങ്കിന്റെ സ്റ്റാൻഡേർഡ് ഭാരം ഏകദേശം മുപ്പത്തിമൂന്ന് ടണ്ണാണ്. അധിക കവച പാക്കേജിനൊപ്പം ഇതിന് ഏകദേശം മുപ്പത്തിയാറ് ടൺ ഭാരമുണ്ട്. ഗണ്ണർ, കമാൻഡർ, ഡ്രൈവർ എന്നീ മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം പ്രവർത്തിപ്പിക്കുന്ന ആയിരം എച്ച് പി ഡീസൽ എഞ്ചിനാണ് ടാങ്കിന് കരുത്ത് പകരുന്നത്. ഓട്ടോ ലോഡറും മുപ്പത്തിയെട്ട് റൗണ്ടുകളുമുള്ള നൂറ്റിയഞ്ച് എം എം റൈഫിൾഡ് ഗൺ ടാങ്കിലുണ്ട്. കോക്സിയൽ പന്ത്രണ്ട് പോയിന്റ് ഏഴ് M M machine gun, automatic grenade launcher എന്നിവ ഉപയോഗിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന റിമോട്ടായി പ്രവർത്തിക്കാവുന്ന ആയുധ സ്റ്റേഷനായും ഇത് സംയോജിപ്പിച്ചിരിക്കുന്നു. ഭാരം കുറവായതിനാൽ ടൈപ്പ് ഫിഫ്റ്റീൻ ടാങ്ക് കൂടുതൽ എളുപ്പത്തിൽ എയർലിഫ്റ്റ് ചെയ്യാൻ കഴിയും. ചൈനീസ് വൈ ട്വൻറ്റി ട്രാൻസ്പോർട്ട് വിമാനങ്ങൾക്ക് രണ്ട് ടൈപ്പ് ഫിഫ്റ്റീൻ ടാങ്കുകൾ വരെ വഹിക്കാനും ഏഴായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദീർഘദൂര വിന്യാസം നടത്താനും കഴിയും. project zorawar ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാരം കുറഞ്ഞ ടാങ്ക്. ചൈനീസ് സൈന്യത്തിന്റെ കഴിവിനോട് പൊരുത്തപ്പെടുന്നതിനായി വളരെ ഉയരത്തിലുള്ള പ്രദേശങ്ങളിൽ വിന്യസിക്കുന്നതിനായി ലൈറ്റ് ടാങ്കുകൾ വിന്യസിക്കാനും ഇന്ത്യൻ സൈന്യം പദ്ധതിയിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ ഇന്ത്യൻ സൈന്യം മുന്നൂറ്റി അൻപത്തിനാല് ലൈറ്റ് ടാങ്കിനായി ഒരു ആർ എഫ് ഐ പുറത്തിറക്കിയതോടെയാണ് പ്രക്രിയ ഔദ്യോഗികമായി ആരംഭിച്ചത്. L and ടിയുമായി ഡെവലപ്മെൻറ്റ് കം പ്രൊഡക്ഷൻ പാർട്ട്നേഴ്സ് എന്ന നിലയിലെ പങ്കാളിത്തത്തോടെ ലൈറ്റ് വെയ്റ്റ് ടാങ്കിന്റെ മുൻനിര വികസന ഏജൻസിയാണ് D R D O. Project Zorawar എന്നതിന് കീഴിൽ ലൈറ്റ് ടാങ്കിന്റെ രൂപകൽപ്പനയും വികസനവും പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നാൽപ്പത്തിയഞ്ച് ടാങ്കുകൾ വീതമുള്ള ഏഴ് ലൈറ്റ് ടാങ്ക് റെജിമെന്റുകൾക്ക് പ്രതിരോധ മന്ത്രാലയം acceptance of necessity A O N നൽകി. അതുപ്രകാരം L and T ടാങ്കുകളുടെ ഒരു റെജിമെന്റ് നിർമ്മിക്കും. അതേസമയം നിർമ്മാണം നടപടിക്രമത്തിന് കീഴിലുള്ള മറ്റ് ആറ് റെജിമെന്റുകൾ മറ്റു സ്വകാര്യ കമ്പനികൾക്കായി നൽകും. L and ടിയും DRDOയും ലൈറ്റ് ടാങ്കിന്റെ രണ്ട് മൂന്ന് പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കും. ലഡാക്കിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ചൈനീസ് ലൈറ്റ് ടാങ്കിനെ നേരിടുന്നതിനായി ഇന്ത്യയുടെ ലൈറ്റ് ടാങ്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിന് നടന്നു.
ഗുജറാത്തിലെ ഹസിറയിൽ DRDO മേധാവി ഡോക്ടർ സമീർ വി കാമത്താണ് പദ്ധതി അവലോകനം ചെയ്തത്. ലൈറ്റ് ടാങ്കിന്റെ ഫസ്റ്റ് ലുക്കിൽ നിന്ന് അത് തികച്ചും ആക്രമണാത്മകമായി കാണപ്പെടുന്നുവെന്ന് നമുക്ക് തീർച്ചയായും പറയാൻ കഴിയും. DRDOയും L and ടിയും ചേർന്നാണ് ലൈറ്റ് ടാങ്ക് വികസിപ്പിക്കുന്നത്. അതിന്റെ പ്രോട്ടോടൈപ്പ് L and T Hazira ഫെസിലിറ്റിയിലാണ് നിർമ്മിക്കുന്നത്. മുമ്പ് ഇന്ത്യൻ സൈന്യത്തിനായി K nine Vajra S P H നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന അതേ സൗകര്യമാണിത്. ഈ ലൈറ്റ് ടാങ്കിന് ഉയർന്ന ഭാരമുള്ള T seventy two, T ninety ടാങ്കുകളേക്കാൾ വളരെ എളുപ്പത്തിൽ പർവ്വതങ്ങളിലെ കുത്തനെയുള്ള കയറ്റങ്ങളിലൂടെ സഞ്ചരിക്കാനും നദികളും മറ്റ് ജലാശയങ്ങളും മുറിച്ചു കടക്കാനും കഴിയും. പരീക്ഷണങ്ങൾക്കായി ടാങ്ക് ഉടൻ ലഡാക്കിലെയും മറ്റ് ദുർഘട പ്രദേശങ്ങളിലേക്കും അയക്കും. എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ടാങ്ക് ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തുമെന്ന് DRDO മേധാവി പറഞ്ഞു. സംയുക്ത വികസന മാതൃക വലിയ വിജയം നേടിയിട്ടുണ്ടെന്നും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വികസിപ്പിച്ചെടുത്തതാണെന്നും L and T executive vice president Arun Ramchandani പറഞ്ഞു. വെറും രണ്ട് വർഷത്തെ റെക്കോർഡ് സമയത്തിനുള്ളിൽ ടാങ്ക് വികസിപ്പിച്ചെടുത്തു. ടാങ്കിന്റെ ആദ്യ കാഴ്ചയിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നത്: ഒന്ന്, one hundred and five M M rifled gun; two, B E L R W S featuring light machine gun; three, multiple electro optical sensors and a laser warning system; four, four smoke grenade launchers on either side; five, provision for A P S. പുതിയ ടാങ്കിന് ഏകദേശം ഇരുപത്തിയഞ്ച് ടൺ ഭാരമുണ്ടായിരിക്കും. കൂടാതെ വായു, റെയിൽ അല്ലെങ്കിൽ റോഡ് വഴി എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കഴിയും. മൂന്ന് പേരടങ്ങുന്ന ക്രൂ ഇതിൽ പ്രവർത്തിക്കും. കൂടാതെ ഇത് വെള്ളത്തിലും കരയിലും ഉപയോഗിക്കാൻ സാധിക്കും. ബോൾട്ട് ഓൺ റിട്രോഫിറ്റബിൾ കവചം ഉപയോഗിച്ച് ടാങ്ക് മോഡുലാർ സംരക്ഷണം നൽകും. ടാങ്കിന്റെ മുൻവശത്തെ അറുപത് ഡിഗ്രി ആർക്കിന് മറ്റിടങ്ങളിൽ സ്റ്റാനക് ലെവൽ ഫോറിന്റെയും സ്റ്റാനക് ടുവിന്റെയും സംരക്ഷണം ഉണ്ടായിരിക്കും. DRDOയും L and ടിയും സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ഒരു ഹൾ ലൈറ്റ് ടാങ്കിലുണ്ടാകും. തുടക്കത്തിൽ റോൾസ് റോയ്സിന്റെ അനുബന്ധ സ്ഥാപനമായ ജർമ്മൻ സ്ഥാപനമായ എം ടി യുവിന്റെ എഞ്ചിൻ ഉപയോഗിച്ചാണ് ടാങ്കിന് കരുത്ത് പകരുക. ടൈംസ് now report അനുസരിച്ച് ജർമ്മൻ എഞ്ചിനുകളുടെ ലഭ്യതയെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കൻ കമിൻസ് എഞ്ചിൻ പകരക്കാരായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ടാങ്കിൽ നൂറ്റിയഞ്ച് M M high pressure main ഗണ്ണും seven point six two M M coaxial machine ഗണ്ണും ഉണ്ടാകും. പർവ്വത യുദ്ധത്തിന് അനുയോജ്യമായ ഫോർട്ടി ടു ഡിഗ്രി ഉയരത്തിൽ വെടിവെക്കാൻ കഴിയുന്ന ബെൽജിയൻ കമ്പനിയായ ജോൺ കോക്കറിൽ ഡിഫൻസ് എസ് എ ആണ് നൂറ്റി അഞ്ച് എം എം തോക്ക് നിർമ്മിക്കുന്നത്. ടാങ്ക് സീരിയൽ ഉൽപ്പാദനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നൂറ്റിയഞ്ച് എം എം തോക്ക് ഇന്ത്യയിൽ നിർമ്മിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Artificial intelligence, drone integration, active protection system, situation awareness തുടങ്ങി നിരവധി പുതിയ തലമുറ സാങ്കേതിക വിദ്യകളും ടാങ്കിലുണ്ടായിരിക്കും.